എൻ്റെ പേര് ജോയി. കോഴിക്കോട് ജില്ലയിലെ ആനക്കാമ്പൊയിൽ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. എനിക്കുണ്ടായ ഒരു അപകടത്തെപ്പറ്റി പറയാനാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആദ്യമായി 30/9/2025 തീയതി അത്ഭുത ജപമാലയിൽ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, ജോയിയെ രക്ഷിക്കുന്നു എന്ന്. അത് പ്രകാരം ഞാനത് അത്ഭുത ജപമാല കണ്ടു. പിന്നീട് ഒരു ദിവസം 2/10, ഈ മാസം 2/10/25 തീയതി ഞാൻ കുന്നമംഗലത്തേക്ക് യാത്ര പോകുമ്പോൾ ബൈക്ക് കളന്തോടെത്തിയപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷ പാഞ്ഞു വന്ന് എൻ്റെ ബൈക്കിലിടിക്കുകയും ഞാൻ തെറിച്ച് ആ അങ്ങാടിയിൽ വീഴുകയും ചെയ്തു. വീണതിന് ശേഷം ഒരു 2-3 മീറ്ററോളം ഈ എൻ്റെ കൈയും കാലും ഉരസിക്കൊണ്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഓടി നാട്ടുകാർ വന്നു. രണ്ട് സൈഡിലും വണ്ടി വന്ന് എൻ്റെ തലയുടെ അടുത്ത് വരെ വണ്ടി വന്ന് നിന്നു. ഞാൻ അങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എല്ലാവരും എഴുന്നേൽപ്പിച്ച് നോക്കുമ്പോൾ എൻ്റെ മേത്ത് ശരീരത്തിലോ ഒരു മുറിവ് പോലും ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞില്ല.
ഉണ്ടായിരുന്നില്ല. വലിയ വലിയ സംരക്ഷണം കേട്ടാ.
ഞാൻ ഉത്തിരിയും ധരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് 100% എനിക്കൊരു കുഴപ്പവും സംഭവിച്ചില്ല.
സംഭവിച്ചില്ല.
പിന്നീട് രണ്ടാമത്തെ അത്ഭുതം പറയുന്നത്, ഈ വേഴാമ്പൽ എന്ന് പറയുന്ന പക്ഷിയെ ഒട്ടുമുക്കാലും ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കറിയാം. വേഴാമ്പൽ എന്ന പക്ഷി ഈ കൃഷിയിടത്തിൽ ജാതിത്തോട്ടത്തിൽ വന്നാൽ പൊട്ടി നിൽക്കുന്ന ജാതിക്ക ഒരു 10-25 ഒന്നിച്ച് വിഴുങ്ങി ഇവിടെ നെഞ്ചത്ത് ഈ ഇവിടെ ഉണ്ടാവും. അത് പിന്നീട് ഏതെങ്കിലും മരത്തിൽ പോയിരുന്നോ അല്ലെങ്കിൽ അവിടുന്ന് തന്നെ പുറത്തേക്കെടുത്ത് അതിൻ്റെ പത്തിരി തിന്നുന്ന ഒരു സ്വഭാവം ഈ വേഴാമ്പൽ പക്ഷിക്കുണ്ട്. അങ്ങനെ ഒരു 10-25 പക്ഷികൾ പറമ്പിനുള്ളിൽ കയറിയാൽ പിന്നെ അവൻ്റെ കൃഷിയിടത്തിൽ ഒരു സാധനവും ഉണ്ടാവില്ല. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് വെഞ്ചിരിച്ച കല്ലുപ്പും ആനയും വെള്ളവും കൊണ്ടുപോയി എല്ലാ ജാതിയുടെ ചുവട്ടിലും എൻ്റെ പറമ്പിൻ്റെ ചുറ്റിലും വിട്ടതിന് ശേഷം ഞാൻ നിന്നു. സർവശക്തനായ പിതാവ് എന്ന് വലിയ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് വിതറിയത് കൊണ്ട് എൻ്റെ പറമ്പിൽ അതിനുശേഷം ഒരു വേഴാമ്പൽ പോലും പറമ്പിൽ വന്നില്ല, ഒരു ജാതിക്ക പോലും പോയില്ല. എൻ്റെ പറമ്പിൻ്റെ അതിരുകളിലൂടെ ഈ വേഴാമ്പൽ വന്ന് കാറി കാറി നടക്കുക എന്നുള്ളതല്ലാതെ എൻ്റെ പറമ്പിൽ വന്നില്ല. അത് ഈ വെഞ്ചിരിച്ച ഉപ്പും ആനമ്പളും ധരിച്ചതിൻ്റെ ഫലമാണെന്ന് ഞാൻ 100% വിശ്വസിച്ചു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, വീടും സ്ഥലവും വിൽപ്പന നടത്തുന്നു എന്ന് ജൂൺ മാസത്തിലെ അത്ഭുത ജപമാലയിൽ റാഫേൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ 90 ദിവസത്തെ അത്ഭുത ജപമാല കാണുകയും അതുപോലെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഓഗസ്റ്റ് 15-ാം തീയതി എന്നോട് വിളിച്ച് ഇങ്ങോട്ട് തന്നെ ചോദിച്ചു, നിങ്ങളുടെ സ്ഥലം കൊടുക്കുന്നുണ്ടോ എന്ന്. ആ അത്ഭുത ജപമാല കണ്ടതിൻ്റെ അത്ഭുതങ്ങളുടെ അത്ഭുതം എന്ന് പറയേണ്ടു. അയാൾ ഇങ്ങോട്ട് വന്ന് നിൻ്റെ സ്ഥലത്തിന് ഇത്രയും വില തരാമെന്ന് എന്നോട് പറഞ്ഞു. അത് പ്രകാരം ഇന്നലെ എനിക്ക് അഡ്വാൻസ് കിട്ടി. ഇത്രയധികം അനുഗ്രഹങ്ങൾ കിട്ടി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. നല്ലൊരു കൈയടി കൊടുക്കാം.
എല്ലാവർക്കും.
Praise the Lord.